ഈ ക്ഷമ പറയുന്നത് ഒരാൾക്ക് വേണ്ടി അത്യാവശ്യമായിട്ടുള്ളൊരു ക്വാളിറ്റി ആണല്ലേ. ക്ഷമക്ക് എന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? പേഷ്യൻസ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്താ? അതായത് ക്ഷമ ഇല്ലാത്ത ആൾക്കാർക്ക് നമുക്ക് എങ്ങനെ പറയാൻ നോക്കാം. ഞാൻ അക്ഷമനാണ്. അക്ഷമൻ എന്ന് പറഞ്ഞാൽ ഞാൻ ക്ഷമ തീരെ ഇല്ലാത്ത ഒരാളാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. I am impatient എന്ന് പറയാം. ഓക്കെ, അപ്പോൾ എനിക്ക് തീരെ ക്ഷമ ഇല്ല എന്ന് പറഞ്ഞാൽ I am impatient എന്ന് പറയാം. ഓക്കെ, ഞാൻ അക്ഷമനാണ്. ഇനി നിങ്ങൾ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കുന്നു. അതായത് ഒരാൾ നമ്മളിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യം നോക്കിയിട്ട് അയാൾ നമ്മളിങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ പറയുകയാണ് എൻ്റെ ക്ഷമ ഇപ്പം നഷ്ടപ്പെടും, നിങ്ങൾ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കുന്നു എന്ന് പറയാം. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. You are testing my patience. Okay, you are testing my patience. നിങ്ങൾ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കുന്നു. പരീക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള വേർഡ് ഏതാണ്? ടെസ്റ്റിംഗ് എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ. So you are testing my patience എന്ന് പറയാം. ഇനി എൻ്റെ ക്ഷമ നഷ്ടപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഒരാൾ നമ്മളിങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക, അപ്പം നമ്മൾ പറയുന്ന ഒരു ഡയലോഗാണ് എൻ്റെ ക്ഷമ ഇപ്പം നഷ്ടപ്പെടും എന്ന് പറയാറുണ്ട് അല്ലേ. സോ എൻ്റെ ക്ഷമ നഷ്ടപ്പെടും എന്നാണെങ്കിൽ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I will lose my patience. Okay, so will ഇതൊരു പാസ്റ്റ് ടെൻസിലാണ് വരുന്നത്. സോ അതുകൊണ്ടാണ് വിൽ ഈ ഒരു സെൻറ്റൻസിൽ വിൽ വന്നിട്ടുള്ളത്. So I will lose my patience എന്ന് പറഞ്ഞാൽ എൻ്റെ ക്ഷമ ഇപ്പം നഷ്ടപ്പെടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കണം. അതായത് ഇപ്പം നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം കിട്ടിയിട്ടില്ല, അപ്പോൾ ഒരാൾ നമ്മളോട് പറയുന്ന ഒരു ഡയലോഗാണ് നിങ്ങൾ ക്ഷമയോടുകൂടി അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കണം എന്ന് പറയാറില്ലേ. സോ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കണം എന്നുള്ളത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നിങ്ങൾ നോക്കിയിട്ട് കണ്ടുപിടിച്ചിട്ട് കോമെൻറ്റ് ചെയ്യുക. ഓക്കെ, സോ നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.